പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയിൽ നിങ്ങളോടൊപ്പം കുറച്ചു നേരം പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. PGയെക്കുറിച്ച് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നവംബർ 22 2012 നവംബർ 22-നാണ് PG നമ്മെ വിട്ടുപിരിഞ്ഞത്, 12 വർഷം മുമ്പ്. അപ്പോൾ ഒരർത്ഥത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ അടുത്ത് അറിയുകയും കാണുകയും ചിലരെങ്കിലും അദ്ദേഹത്തോട് സംസാരിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുള്ളവർ ഈ കൂട്ടായ്മയിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാനൊക്കെ അങ്ങനൊരു ഭാഗ്യം കിട്ടിയ ആളാണ്. വളരെ ചെറുപ്പത്തിലാണെങ്കിലും അദ്ദേഹത്തോടൊപ്പം കുറച്ച് സമയമൊക്കെ അദ്ദേഹത്തോട് സംസാരിക്കാനൊക്കെ ഉള്ളൊരവസരം ചെറിയ രീതിയിലും കിട്ടിയുള്ള ഒരാളാണ്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്ത് ഇപ്പോൾ പെരുമ്പാവൂരോ പുല്ലോഴിയിലോ കുറുപ്പുംപടിയിലൊക്കെയുള്ള അദ്ദേഹത്തെ കാണുകയും അറിയുകയും ചെയ്തിരുന്ന ആ കാലത്തുള്ളവർക്കെല്ലാം അദ്ദേഹത്തിൻ്റെ സൗമ്യമായ സാന്നിധ്യവും അദ്ദേഹത്തോടുള്ള ആദരവും വച്ചിട്ട് നമുക്ക് ഇടപെടാൻ അന്ന് വളരെ എളുപ്പത്തിൽ കഴിയുമായിരുന്നു. ഇന്ന് നമുക്ക് ഇപ്പോൾ ഉള്ള പല സാംസ്കാരിക പ്രവർത്തകരെക്കാൾ കുറച്ചുകൂടി അടുത്തിടപഴകാൻ കഴിയുന്ന ഒരാളായിരുന്നു PG. ആ അർത്ഥത്തിൽ എല്ലാവർക്കും ചെറുതും വലുതുമായ ഓർമ്മകൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ പറയുമ്പോൾ 12 വർഷം ഒരു വലിയ കാലയളവാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ ശിരസ് നമിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിനോടും ലോകത്തിനും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും അദ്ദേഹം നൽകിയ സംഭാവനകൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ ഏറ്റവും കരണീയമായിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സത്യത്തിൽ വ്യക്തിജീവിതത്തെക്കുറിച്ച് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ജനിക്കുന്നത് 1926 മാർച്ച് 25-ാം തീയതിയാണ്. പുല്ലോഴിയിൽ ഒരു വലിയ സമ്പന്ന ജന്മി കുടുംബത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അതൊക്കെ എല്ലാവരും നമ്മുടെ നാട്ടുകാരനായതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ്, എല്ലാ സുഖ സൗകര്യങ്ങളുടെയും നടുക്കാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ആ അർത്ഥത്തിൽ അന്ന് യാതൊരു പ്രയാസവുമില്ലാതെ സ്വാതന്ത്ര്യത്തിനും ഏതാണ്ട് 10-20 വർഷം മുൻപ് ജനിച്ച PG അദ്ദേഹത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കാലടിയിലുള്ള ഒരു ആശ്രമത്തിലെ ആഗമാനന്ദ സ്വാമി എന്ന് പറഞ്ഞൊരു സ്വാമിയുമായി അടുത്തിടപഴകാനും ആ രീതിയിൽ കുറച്ചുകൂടെ വായനയുടെ ലോകത്തേക്ക് മാറാനും വിവേകാനന്ദ സാഹിത്യമൊക്കെ കൂടുതൽ പഠിച്ച് കുറച്ചുകൂടി പുരോഗമനപരമായി ചിന്തിക്കാനും ശ്രമിക്കുകയും പിന്നീട് അദ്ദേഹം UC കോളേജിൽ പഠിക്കാൻ ചെല്ലുകയും ചെയ്യുന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ രീതി മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അദ്ദേഹം കൂടുതൽ അടുക്കുന്നത്. അന്ന് അവിടെ മലയാറ്റൂർ രാമകൃഷ്ണൻ, PKV തുടങ്ങിയ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ അവസരം കിട്ടിയത് ആ സമയത്താണ്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി മാറുകയും 20-ാം വയസ്സിൽ 1946-ൽ, നമ്മൾ ആലോചിക്കണം, 1946 എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുൻപേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായി അദ്ദേഹം മാറി. 46-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ അദ്ദേഹം 53-ൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായി. 53-ൽ PGക്ക് 27 വയസ്സേ ഉള്ളൂ. 27 വയസ്സിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സുമുഖനായ ചെറുപ്പക്കാരൻ. നമ്മൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമുക്കത് രസകരമായി തോന്നാം. ഏറ്റവും പ്രായം കുറഞ്ഞ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു PG 1953-ൽ. 57-ൽ 53-ന് ശേഷം 46-ൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി, 53-ൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി. 50-ൽ നടന്ന ഇലക്ഷനിൽ, അന്ന് തിരുക്കൊച്ചിയേ ഉള്ളൂ, നമ്മുടെ സംസ്ഥാനം ഉണ്ടായിട്ടില്ല, തിരുക്കൊച്ചിയിലേക്ക് നടന്ന ഇലക്ഷനിൽ 25-ാമത്തെ വയസ്സിൽ അദ്ദേഹം നിയമസഭാ സാമാജികനായി. തിരുക്കൊച്ചിയുടെ മലബാറോടുകൂടി കേരളം ഉണ്ടാവുന്നതിന് മുൻപുള്ള തിരുക്കൊച്ചിയിൽ 1950-ൽ അദ്ദേഹം 25-ാമത്തെ വയസ്സിൽ നിയമസഭാ സാമാജികനായ മനുഷ്യനായിരുന്നു. അതിനുശേഷം 57-ൽ 31-ാമത്തെ വയസ്സിൽ അദ്ദേഹം MLA ആയി. നമ്മളിപ്പോൾ 57-ലെ ഇലക്ഷൻ്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും EMSൻ്റെ കാര്യം പറയും, മുണ്ടശ്ശേരിയുടെ കാര്യം പറയും, അങ്ങനെ നമ്മുടെ ഓർമ്മയിൽ നിന്ന്. പക്ഷേ 1957-ൽ നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച 31 വയസ്സുകാരൻ്റെ ഓർമ്മയാണ് നമുക്ക് സത്യത്തിൽ PGയെക്കുറിച്ച് വേണ്ടത്. 57-ൽ അദ്ദേഹം MLA ആയി, 67-ലും അദ്ദേഹം MLA ആയി. അതിനുശേഷം പിന്നീട് ഒരു തവണ കൂടി ജയിച്ചുവെങ്കിലും ആ നിയമസഭ പിരിച്ചിട്ടുണ്ട്, അത് നിയമസഭ കൂടാത്തതുകൊണ്ട് അദ്ദേഹം പിന്നെ ആ സമയത്ത് MLA ആവാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം 64 മുതൽ 83 വരെ ദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നതിന് ശേഷം ആ പിളർപ്പിൽ അദ്ദേഹം CPM-ൻ്റെ ശരിയായ വഴി തിരഞ്ഞെടുക്കുകയും ദേശാഭിമാനി പത്രത്തിൻ്റെ ചുമതല പാർട്ടി അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. നീണ്ട 19 വർഷക്കാലം അദ്ദേഹം ദേശാഭിമാനി പത്രത്തിൻ്റെയും വാരികയുടെയും പത്രാധിപരായിരുന്നു. അപ്പോൾ ഒരർത്ഥത്തിൽ 2 പതിറ്റാണ്ട് കേരളത്തിൻ്റെ ഒരു പത്രത്തിൻ്റെ ദേശാഭിമാനിയുടെ പത്രാധിപരായിരുന്ന ഒരാൾ ഇനി ആ റെക്കോർഡ് വേറെ ആർക്കും തിരുത്താൻ കഴിയാത്ത ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത്രയും പറയുമ്പോൾ അദ്ദേഹം ഒരു പത്രാധിപരായിരുന്നു, അല്ലെങ്കിൽ ഒരു നിയമസഭാ സാമാജികനായിരുന്നു എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ പറഞ്ഞിരുന്നുള്ളത്. PGയെ കുറിച്ച് നമ്മൾ കുറച്ചുകൂടെ പറയുമ്പം ഒരു MLA ആയിരുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകനായിരുന്ന ഒരു വ്യക്തി എന്നതിൻ്റെ അപ്പുറത്ത് PGയെക്കുറിച്ച് നമുക്ക് വിശേഷണങ്ങൾ പറയണമെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാം. ഇപ്പോൾ ഒരു മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന വിശ്വവിജ്ഞാനകോശം, ഒരു സാഹിത്യ നിരൂപകൻ, കോളമിസ്റ്റ്, ചിത്രകലയിലും സിനിമയിലും അഗാധമായ പാണ്ഡിത്യമുള്ള മനുഷ്യൻ, ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിൻ്റെ സജീവ പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ, ഇങ്ങനെ നമ്മൾ സാധാരണ ഒരാളെക്കുറിച്ച് പറയുമ്പം ഒന്നോ രണ്ടോ അദ്ദേഹത്തിൻ്റെ വ്യക്തിവിശേഷണം എടുത്ത് പറയാനാണ് നമുക്ക് പലപ്പോഴും കഴിയുക. പക്ഷേ പി ജിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അളവറ്റ രീതിയിൽ ഒരു മനുഷ്യായുസിൽ ആർജിക്കാൻ കഴിയുന്ന ഒട്ടേറെ വിശേഷണങ്ങൾക്ക് അദ്ദേഹം അവസരങ്ങൾ ഉണ്ടാക്കി. പി ജി ഒരു ബഹുമുഖ പ്രതിഭയാണെന്നാണ് ഞാൻ ഇപ്പോൾ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ അതിനകത്ത് എല്ലാ നിലയ്ക്കും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, സൗന്ദര്യശാസ്ത്ര ചിന്തകൻ, ഗ്രന്ഥകാരൻ, ഗ്രന്ഥാലയ പ്രവർത്തകൻ, പ്രഭാഷകൻ, പത്രപ്രവർത്തകൻ, നിയമസഭാ സാമാജികൻ, ഇങ്ങനെ ഒരു സാധാരണഗതിയിൽ ഏത് ഉന്നതനായ ബുദ്ധിജീവിക്കും ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ മാത്രമാണ് അഗാധ പാണ്ഡിത്യം തെളിയിക്കാൻ കഴിയൂ. ചരിത്രത്തിലോ സാമ്പത്തിക ശാസ്ത്രത്തിലോ ആധുനിക സയൻസിലോ അല്ലെങ്കിൽ തത്വചിന്തയിലോ അല്ലെങ്കിൽ പൊളിറ്റിക്സിലോ അല്ലെങ്കിൽ കലാപഠനത്തിലോ അല്ലെങ്കിൽ സാഹിത്യ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ മേഖലയിലെ വലിയ വ്യക്തിത്വങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മേഖലകളിലെല്ലാം അവസാന വാക്കായി കേരളത്തിൽ നിൽക്കാൻ കഴിഞ്ഞ ഒരു പുല്ലുവഴിക്കാരൻ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മഹാപണ്ഡിതനെന്നോ സാഹിത്യ പ്രതിഭാന്നോ അങ്ങനെ ഏത് മേഖല എടുത്താലും അതിൻ്റെ അവസാനത്തെ വാക്കായി നിൽക്കാൻ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പി ജി. പി ജിയുടെ മറ്റൊരു പ്രത്യേകത, കേരളത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ ഇപ്പോൾ ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട്, പി ജി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ രീതിശാസ്ത്രം. നമ്മളിപ്പോൾ ഒരു 80 വയസ്സായ ഒരാളിൽ കാണുന്ന ചില പ്രത്യേകതകളുണ്ട്. അവർ പലപ്പോഴും പുതിയ തലമുറയോട് കുറച്ച് മുഖം തിരിച്ച് തൻ്റെ പഴയ കാലമാണ് നല്ലതെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇപ്പോഴത്തെ ആളുകളോട് കുറച്ചുകൂടെ ഒരു ഇഷ്ടക്കേടുകൾ അവരുടെ സ്വഭാവ രീതി വച്ചിട്ട് ഒരു ജനറേഷൻ ഗ്യാപ്പ്, തലമുറയുടെ ചില പ്രയാസങ്ങൾ വഴി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നമ്മുടെ ഒട്ടേറെ ആളുകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ പി ജി അങ്ങനെയായിരുന്നില്ല. പി ജി ഏത് അറിവുകളെയും പ്രത്യേകിച്ചും ചെറുപ്പക്കാരോട് കൂടുതൽ അടുത്തിടപഴകാനും അവരെ അടുത്ത് മനസ്സിലാക്കാനും ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റങ്ങൾ, എല്ലാ മേഖലയിലുമുള്ള മുന്നേറ്റങ്ങളെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കാനും അത് സ്വായത്തമാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും ഒക്കെ ശ്രമിച്ച ആളാണ്. അപ്പോൾ നമുക്കറിയാം, സിനിമ സീഡിറ്റ് എന്ന് പറഞ്ഞ് കേരളത്തിലെ സിനിമാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാസ്ത്ര സാങ്കേതിക സ്ഥാപനം ഉണ്ടായി വരുന്നത് പി ജിയുടെ കാലത്താണ്. പി ജി സിനിമാ മേഖലയുടെ കേരളത്തിലെ തലപ്പത്ത് ഇരുന്ന കാലത്താണ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കീഴിൽ ഈ സ്ഥാപനം വരുന്നത്. അതൊരു ചെറുപ്പക്കാരനാണ് എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ പി ജിയുടെ സങ്കല്പത്തിലാണ് ആ സാധനം ഉയർന്നു വന്നത്. അത് സിനിമാ മേഖലയിലുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, എല്ലാ മേഖലയിലും. ഇപ്പോൾ നമ്മളിപ്പോൾ ഫേസ്ബുക്ക്, വാട്സപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലിപ്പോൾ ഉള്ള പുതിയ പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ പറയുമ്പോൾ നമ്മളൊരു 30ഓ 40ഓ വയസ്സായവൻ പോലും പുറകോട്ട് പോകുമ്പോൾ 80 വയസ്സിന് മുകളിലുണ്ടായിരുന്ന പി ജി ആ കാര്യങ്ങളിലെല്ലാം ഒന്നാമനാവാൻ ശ്രമിച്ചിരുന്നു എന്ന് അദ്ദേഹത്തെ ജീവിതത്തെ അടുത്തറിയുന്നവർക്കറിയാം. മറ്റൊന്ന്, ഒരു പ്രഭാഷകൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ സ്ഥാനമാണ്. അപ്പോൾ എനിക്ക് വ്യക്തിപരമായൊരു അനുഭവം അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ SFIയുടെ ഒരു ജില്ലാ സമ്മേളനത്തിൽ എറണാകുളത്ത് പങ്കെടുക്കുന്ന സമയത്താണ് ഈ കിഴക്കൻ യൂറോപ്പിലാകെ കമ്മ്യൂണിസം തകർന്നടിയണത്. നമ്മുടെ ഗർബച്ചേവിൻ്റെ ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കൊക്കെ വന്ന് സോവിയറ്റ് യൂണിയൻ തകർന്ന് പല കഷ്ണങ്ങളായി മാറി. കിഴക്കൻ യൂറോപ്പിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാകെ കമ്മ്യൂണിസത്തിൽ നിന്നും വിട പറഞ്ഞു പോയി. അങ്ങനെ കമ്മ്യൂണിസത്തിന് ഇനി ഭാവിയില്ല, ഇനി മുതലാളിത്തത്തിൻ്റെ വഴിയാണ് കമ്മ്യൂണിസത്തിലേക്ക് നോക്കിയിരിക്കുന്നത്, ഇനി യാതൊരു പ്രയോജനമില്ലാത്തൊരു കാര്യമാണ്, ലോകം അതിനോട് വിട പറഞ്ഞു എന്ന് പറഞ്ഞ് വലിയ മാധ്യമങ്ങളുടെ പ്രചണ്ഡ പ്രചരണം നടക്കുന്ന സമയത്താണ് അന്ന് ആ സമ്മേളനം 90-ൽ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ വെച്ച് നടക്കുന്നത്. ഞാൻ അതിനകത്തൊരു പ്രതിനിധിയായിരുന്നു. അപ്പോൾ അന്ന് ഇങ്ങനെ ഇനിയിപ്പോൾ ഇതിനകത്തൊക്കെ പ്രവർത്തിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ കാലത്താണ് PG ഞങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നത്. സത്യത്തിൽ PG ആ സമ്മേളനത്തിൽ പ്രസംഗിക്കേണ്ട ആളല്ല, എങ്ങനെയോ അദ്ദേഹം ടൗൺ അവിടെ വന്നു പെട്ട ഒരാളാണ്. അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ താമസത്തിന് മറ്റോ വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ സമ്മേളനം നടക്കുന്ന കാര്യം പറയണത്. അപ്പോൾ SFIയുടെ നമ്മുടെ നേതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം രാവിലെ ഒരു 6:30 മണിക്ക്, ഞാനിപ്പോഴും ഓർത്ത് വച്ചേക്കണത് എൻ്റെ ജീവിതത്തിൽ കേട്ട ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗം അതായിരുന്നു. 6:30 മണിക്ക് എല്ലാവരോടും ലോ കോളേജിൻ്റെ മുമ്പിൽ വരാൻ പറഞ്ഞു. ലോ കോളേജിൻ്റെ ആ മുറ്റത്ത് അദ്ദേഹം, ഞങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നു. അദ്ദേഹം ആ ഒരു കോറിഡോറിൽ കയറി നിന്ന് ഏതാണ്ട് 1.25 മണിക്കൂർ PG ഞങ്ങളോട് സംസാരിച്ചു. SFIയുടെ ജില്ലാ സമ്മേളന പ്രതിനിധികളോടാണ് സംസാരിച്ചത്. പക്ഷേ എനിക്കുണ്ടായൊരു അനുഭവം, 1.25 മണിക്കൂർ മുൻപ് ഈ പറഞ്ഞ കമ്മ്യൂണിസത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആകുലതപ്പെട്ടിരുന്ന ചെറുപ്പക്കാർക്ക് ആ 1.25 മണിക്കൂർ കൊണ്ട് ലോകം അദ്ദേഹം കീഴ്മേൽ മറിച്ചു തരാൻ ഞങ്ങളുടെ മനസ്സിനെ ആകെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതൊക്കെ വെറും താൽക്കാലികമാണെന്നും ഇതെല്ലാം എക്കാലത്തും കമ്മ്യൂണിസത്തിൻ്റെ പ്രവർത്തന രീതിയിൽ വന്ന വ്യത്യാസമാണെന്നും അത് ഇടപെട്ടവർക്ക് വന്ന വ്യതിയാനങ്ങളാണെന്നും ഈ സിദ്ധാന്തത്തിന് യാതൊരു പ്രയാസങ്ങളും വന്നിട്ടില്ല, അത് വരികയുമില്ല. അത് മാനവ വിമോചനത്തിൻ്റെ തത്വശാസ്ത്രം എന്ന രീതിയിൽ അത് പ്രയോഗിച്ചവർക്ക് വന്ന മാറ്റത്തെ അല്ലെങ്കിൽ അവർക്ക് വന്ന കൈപ്പിഴവിനെ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ കുറവായി പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഓരോ രാജ്യങ്ങളിലും സംഭവിച്ച മാറ്റങ്ങൾ, ലാറ്റിൻ അമേരിക്കയിൽ വന്ന മാറ്റങ്ങൾ, യൂറോപ്പിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, സോവിയറ്റ് യൂണിയനിൽ സംഭവിച്ച കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ചരിത്രമെടുത്ത് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചു. ആ ഒരു 1.25 മണിക്കൂർ കൊണ്ട് ഈ ഞങ്ങളുടെയൊക്കെ മനസ്സിനെ വളരെ ക്രിസ്റ്റൽ ക്ലിയറാക്കി ഈ പ്രത്യയശാസ്ത്രത്തോട് കൂറുള്ളവരാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒട്ടേറെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഞാൻ കേട്ടിട്ടുള്ള ഇന്നും ഏറ്റവും വലിയ പ്രസംഗം ഈ PGയുടെ ആ ലോ കോളേജിൻ്റെ പൂമുഖപ്പടിയിൽ ഞങ്ങളോട് നടത്തിയ ഒരു അനൗദ്യോഗിക പ്രസംഗമാണ്. അദ്ദേഹം നടക്കാൻ വന്ന വഴിക്കാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാവിലെയുള്ള പ്രഭാത വ്യായാമത്തിനിടയിൽ ഒരു മുൻ തയ്യാറെടുപ്പുകളും ഇല്ലാതെയായിരുന്നു അന്നത്തെ പ്രസംഗം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ആധുനിക കാലത്തെ എല്ലാ പ്രശ്നങ്ങളെയും മനസ്സിലാക്കാനും അതിലിടപെടുന്നതിനും തികഞ്ഞ ദീർഘവീക്ഷണം അദ്ദേഹം പുലർത്തിയിരുന്നു. അതിപ്പോൾ ഒരു മേഖലയിൽ മാത്രമല്ല, ഇപ്പോൾ ദളിത് സ്ത്രീ പ്രശ്നങ്ങളിൽ, പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഒക്കെ സജീവമായി അദ്ദേഹം ഇടപെട്ടിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ചിന്താധാരയിൽ നിന്നുകൊണ്ട് പരിശോധിക്കുകയല്ല PG ചെയ്തിട്ടുള്ളത്. മറിച്ച് ഇന്ത്യയിലെ സുപ്രധാനമായ സാമൂഹ്യ പ്രശ്നങ്ങളിലെ ജാതീയമായ ഉച്ചനീചത്വങ്ങളെ കാണാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദളിതരുടെ പ്രശ്നങ്ങൾ സവിശേഷ പ്രാധാന്യത്തോടെ കാണാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കായിരുന്നു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പുസ്തകങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി രചിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം. PGയുടെ പുസ്തകങ്ങളുടെ ഒരു നാൾവഴി പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം. അപ്പോൾ 1975 ഇസങ്ങൾക്കപ്പുറത്തും തുടങ്ങി പിന്നീട് മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് ഇന്നും മലയാളത്തിലെ ഏറ്റവും ഉജ്ജ്വലമായൊരു പുസ്തകമാണത്. മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രം ഉത്ഭവവും വളർച്ചയെന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. സാഹിത്യവും രാഷ്ട്രീയവും എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. പൂന്താനം മുതൽ സൈമൺ വരെ എന്ന് പറഞ്ഞ മറ്റൊരു പുസ്തകമുണ്ട്. ഇങ്ങനെ ഇപ്പം മറ്റൊന്നാണ് ബൈബിൾ, മാർക്സിസം, ഭഗവത്ഗീത. ഇതൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും അന്യമായിരുന്നില്ല. ഭഗവത്ഗീതയും ക്രിസ്തീയ വേദപുസ്തകങ്ങളും മാർക്സിയൻ സമീപനം ഉപയോഗിച്ച് വിശകലനം ചെയ്ത സൈദ്ധാന്തികനായിരുന്നു നമ്മുടെ PG. അതുപോലെ തന്നെയാണ് മാർക്സിൻ്റെയും മാർക്സ് മൂലധനം എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുസ്തകവും സവിശേഷമായ ഇന്നും മലയാളികൾ ഈ തത്വശാസ്ത്രത്തെ അടുത്തറിയാൻ ഏറ്റവും ആദ്യം വായിക്കേണ്ട ഒരു പുസ്തകമായി പരിഗണിക്കുന്ന ഒന്നാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചും അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ ഏറ്റവും സവിശേഷമായ ശ്രദ്ധ വേണ്ടതാണ്. ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള നവോത്ഥാന നായകർക്കപ്പുറത്ത് ഇസ്ലാം മതവിശ്വാസത്തിലും ക്രൈസ്തവ മതവിശ്വാസത്തിലുമുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുന്നതിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചട്ടമ്പി സ്വാമികളോ നമ്മുടെ ശ്രീനാരായണ ഗുരുവോ അങ്ങനെ മെയിൻ സ്ട്രീമിലുള്ള നമ്മുടെ പ്രധാനപ്പെട്ട സാമൂഹിക പരിഷ്കർത്താക്കളുടെ സംഭാവനകൾ പൊതുസമൂഹം അറിയുന്നത് പോലെ തന്നെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ചും സെയ്ദ് സനാവുള്ള മക്യത്തങ്ങളെക്കുറിച്ചും പാലക്കുന്ന് എബ്രഹാം മൽപ്പാനെക്കുറിച്ചും പൊയ്കയിൽ യോഹന്നാനെക്കുറിച്ചും ഇങ്ങനെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ രംഗത്തുനിന്ന് ഈ കേരളത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യത്തിലേക്ക് കടന്നു വന്നവർ, മുസ്ലിം മതവിശ്വാസികളിൽ നിന്നും ഈ പാരമ്പര്യത്തിലേക്ക് കടന്നു വന്നവർ, ദളിത് വിഭാഗത്തിൽ നിന്ന് കടന്നു വന്നവർ, ഇവരൊക്കെ കേരളീയ നവോത്ഥാനത്തിൻ്റെ ശില്പികളായിരുന്നു എന്ന് കൃത്യമായി രചനകളിലൂടെ തെളിയിക്കാൻ പി ജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരർത്ഥത്തിൽ ഒരു വലിയ തിരിച്ചറിവായിരുന്നു. നമ്മുടെ നവോത്ഥാന സങ്കല്പങ്ങളെ ആകെ അല്ലെങ്കിൽ നവോത്ഥാന ശില്പികളുടെ ഗണത്തിലേക്ക് ഒട്ടേറെ പേരെ പരിചയപ്പെടുത്താനും അവരെ കൂടി ഉൾപ്പെടുത്താനും പി ജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് 2008 അദ്ദേഹം എഴുതിയ സർഗാത്മകതയും പ്രതിബദ്ധതയും എന്ന് പറഞ്ഞൊരു പുസ്തകം. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സമ്മേളനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമ്മേളനമായിട്ട് പറയുന്നതാണ് പെരുമ്പാവൂർ വച്ച് നടന്ന പുകാസയുടെ സമ്മേളനം. അതുവരെ പുകാസയിൽ പാർട്ടിക്കാർ മാത്രം പ്രവർത്തിക്കുകയും പാർട്ടിക്കാർ മാത്രം മതി എന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ കുറച്ച് പേര് നമ്മളും അങ്ങനെ വിചാരിച്ചിരുന്നു, പുറത്തുള്ളവരും അങ്ങനെ വിചാരിച്ചിരുന്നു. ആ ഒരു സങ്കല്പത്തെ തിരുത്തി പുകാസ എന്ന് പറയുന്നത്, പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറയുന്നത് പാർട്ടിക്കാർ മാത്രം ഉൾക്കൊള്ളുന്നതല്ല, മറിച്ച് മനുഷ്യനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കടന്നു വരാൻ കഴിയുന്ന ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു രേഖയാണ് പെരുമ്പാവൂർ രേഖ. പെരുമ്പാവൂർ രേഖ രൂപപ്പെടുത്തുന്നതിൽ പുകാസയുടെ ആ സമ്മേളനത്തിൻ്റെ ആണിക്കല്ലായി പ്രവർത്തിച്ചത് PG ആയിരുന്നു. അതിലൊരു പക്ഷേ എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ അതിൽ പങ്കാളിയായി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിനകത്ത് വളണ്ടിയറായിട്ട് പ്രവർത്തിക്കാൻ എനിക്കൊക്കെ കഴിഞ്ഞിരുന്നു. ഒരു വെള്ളമൊക്കെ എടുത്തു കൊടുക്കുക. അന്നത്തെ എല്ലാ സാഹിത്യ നായകന്മാരും പങ്കെടുത്ത കേരളത്തിൻ്റെ സാഹിത്യ ലോകത്തെ തിരിച്ച് മറിച്ച് എഴുതിയ ഒരു സമ്മേളനമായിരുന്നു പുകാസയുടെ പെരുമ്പാവൂർ രേഖ. ആ രേഖ എഴുതിയുണ്ടാക്കിയതും അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും പിറകിൽ പ്രവർത്തിച്ചതും PG ആയിരുന്നു. അങ്ങനെ ആ പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ചേരുന്ന ഒരു മനുഷ്യനായിരുന്നു PG. PGയെക്കുറിച്ച് പുല്ലുവഴിക്കാരോ അല്ലെങ്കിൽ എന്നെ കേൾക്കുന്നവർ പ്രധാനമായും പെരുമ്പാവൂർ സമീപത്തുള്ളവരാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരർത്ഥത്തിൽ നമ്മുടെ എല്ലാം സ്വകാര്യ അഹങ്കാരമായി നമുക്ക് എവിടെ ചെന്നാലും, കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും പുല്ലുവഴി എന്നുള്ളൊരു വാക്ക് നമുക്ക് വളരെ വേഗത്തിൽ നമ്മുടെ പ്രദേശത്തെ അവർക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്ന ഒന്നാണ്. കേരളത്തിൻ്റെ ഏതൊരു ശരാശരി മലയാളിയും അറിയുന്ന ഒരു ഗ്രാമപ്പേരാണ് പുല്ലുവഴി. ആ പുല്ലുവഴിയെ കേരളത്തിൻ്റെ ഒരു സർവനാമമാക്കി മാറ്റിയത് PGയുടെയും PKയുടെയൊക്കെ ഈ സാന്നിധ്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് സ്വകാര്യമായി അഹങ്കരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം എന്നതിനപ്പുറത്ത് കേരളത്തിൻ്റെ സർവ തലസ്പർശിയായ എല്ലാ ജീവിത മണ്ഡലങ്ങളെയും, അത് സാഹിത്യരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സിനിമാ രംഗത്ത്, എല്ലാ മേഖലകളിലും ഒരു സർവാദരണീയനായ പണ്ഡിതൻ എന്ന രീതിയിൽ വെറുതെ പ്രസംഗങ്ങളിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും ജീവിതത്തിൽ നേരിട്ടിടപെടുന്ന ഒരു വ്യക്തിത്വം എന്ന രീതിയിൽ PG തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം വരെ മലയാളികൾക്കൊപ്പം നിന്നിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുല്ലൂഴി വായനശാലയിൽ അശോകൻ ചെരുവിൽ PGയെക്കുറിച്ച് അനുസ്മരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില ഓർമ്മക്കുറിപ്പുകൾ, ഏത് ചെറുപ്പക്കാരനെയും, അത് എത്ര പ്രായം കുറഞ്ഞവരോ പ്രായം കൂടിയവരോ ആണെങ്കിലും സാഹിത്യവുമായി ബന്ധപ്പെട്ടോ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടോ വളർന്നു വരുന്ന ഏവരെയും അവരുടെ തോളിൽ കൈയിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരാനും അവർക്ക് അവസരങ്ങൾ കൊടുക്കാനും അവരെ അംഗീകരിക്കാനും അവരുടെ സമപ്രായക്കാരെ പോലെ അവരോട് സംസാരിക്കാനും അവരെ പൊതുജീവിതത്തിലേക്ക് കൂടെ കൊണ്ടുപോകാനും അസാമാന്യമായ ഒരു സവിശേഷമായ കഴിവുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു PG. തൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ഗർവോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ആടയാഭരണങ്ങളോ അദ്ദേഹത്തെ ഒരു കാലത്തും ഒരു സമയത്തും ഈ സാധാരണക്കാരെ കൂടെ നിർത്തുന്നതിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നില്ല. എനിക്കൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ. ഇപ്പോൾ അദ്ദേഹം PG പുല്ലൂരിലുള്ള സമയത്ത് ഈ വളയൻചിറങ്ങര വഴി നടക്കാൻ വരില്ല. വളയൻചിറങ്ങര വഴി അദ്ദേഹത്തിൻ്റെ ഒരു നടപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ KP പടനായരുടെ അടുത്ത് പോകും. ആ പോകുന്ന വഴിക്കൊക്കെ അദ്ദേഹത്തിന് പരിചയമുള്ള എല്ലാ വീടുകളിലും കുശലം പറഞ്ഞും ആളുകളുമായി സംസാരിച്ചുമാണ് PGയുടെ നടപ്പ്. അപ്പോൾ PG ഉള്ള സമയത്ത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നടത്തത്തിൻ്റെ ഒരു വഴി തൻ്റെ സാധാരണ പഴയ ബാല്യകാല സുഹൃത്തുക്കളെയും സാധാരണ മനുഷ്യരെയും നേരിട്ട് കാണാനും അവരോടൊക്കെ സല്ലപിച്ച് സംസാരിച്ച് കാല് നിലത്ത് ചവിട്ടി നടക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് PG തന്നെ അടയാളപ്പെടുത്താൻ ശ്രമിച്ചത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ നാട്ടുകാരൻ എന്നതിനപ്പുറത്ത് വിശ്വസാഹിത്യത്തിലേക്ക് മലയാളിയെ ആനയിച്ചു കൊണ്ടുപോയ മനുഷ്യൻ, അല്ലെങ്കിൽ സിനിമാ സംബന്ധമായ ഏറ്റവും പുതിയ അറിവുകൾ പോലും നമുക്ക് നേടിത്തന്ന മനുഷ്യൻ, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രത്തെ ഏറ്റവും ലളിതമായി മലയാളിക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ച മനുഷ്യൻ, ഇങ്ങനെ ഏത് ഒട്ടേറെ സവിശേഷതകൾ വിശേഷണങ്ങൾക്ക് കാരണക്കാരനായിരുന്ന PGയുടെ ഓർമ്മകൾ തീർച്ചയായും നമുക്ക് വലിയ അഭിമാനകരമായ ഒരു മലയാളി എന്ന രീതിയിലപ്പുറത്ത് ഒരു നാട്ടുകാരൻ എന്ന രീതിയിൽ നമുക്ക് വളരെ അഭിമാനം തരുന്ന ഒന്നാണ്. ആ ഓർമ്മകൾ നമുക്ക് സാധാരണ മനുഷ്യരുടെ ഒപ്പം നിൽക്കാൻ, അവർക്ക് വേണ്ടി പറ്റുന്ന പോലെ പ്രവർത്തിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഇന്ന് കാണുന്ന ഈ എല്ലാ രീതിയിലുമുള്ള പ്രചണ്ഡ പ്രചരണങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ നടക്കുമ്പോഴും കൂട്ടായി നിൽക്കാനും ഈ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിൽക്കാനും കഴിയുന്ന തരത്തിലേക്ക് ഉള്ള ഒരു ഊർജമാണ് പി ജിയുടെ ചിന്തകൾ അല്ലെങ്കിൽ പി ജിയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ കൂട്ടായ്മയിൽ പങ്കാളികളായ എല്ലാ സഹൃദയരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.